കോൺഗ്രസ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ? നമ്മുടെ നാടിൻ്റെ കെടുകാര്യസ്ഥ കൊണ്ടാണ് ഈ പറയുന്ന വിഷമമൊക്കെ ഉണ്ടായത് എന്നാണ്. അത് കർണാടകയോട് പറയോ? കർണാടകയ്ക്ക് ഈ വിഷമമുണ്ടായത് നിങ്ങളുടെ കെടുകാര്യസ്ഥ കൊണ്ടാണ്, നിങ്ങൾ ഡൽഹിയിൽ പോയി പ്രക്ഷോഭം നടത്തേണ്ടതില്ല എന്നിവിടുത്തെ കോൺഗ്രസ്സുകാർ കർണാടകയോട് പറയോ? കോൺഗ്രസിൻ്റെ പല നേതാക്കളും ഈ രാജ്യത്ത് കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്ന തെറ്റായ സാമ്പത്തിക നയത്തിനെതിരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടുണ്ടല്ലോ. അപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് പ്രത്യേക രീതിയിലാണ്. എന്താണ് ആ പ്രത്യേക രീതിക്ക് കാരണം? ഞാൻ മറ്റൊരു തലത്തിലേക്ക് ഇപ്പോൾ പോകാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എല്ലാവർക്കും അറിയാവുന്നതാണ്, ബി.ജെ.പിയെ പിണക്കരുത്. ബി.ജെ.പിയോട് നല്ല തോതിൽ മൃദു സമീപനം സ്വീകരിച്ചു പോകണം. ഒരു തരത്തിലുള്ള നേരിയ നീരസം പോലും ബി.ജെ.പിയുടെ മനസ്സിലുണ്ടാകരുത്. ആ നിർബന്ധം കേരളത്തിലെ കോൺഗ്രസിനുണ്ട്. ഒരു പ്രത്യേക തലം, ഇവർ രണ്ടും കൂടിയുള്ള ഒരു പ്രത്യേക തലം അത് രൂപപ്പെട്ടിരിക്കുന്നു. അതാണ് കാണാൻ നമുക്ക് കഴിയുന്നത്. അത് കേരളത്തിലെ കോൺഗ്രസ് സ്വീകരിക്കുന്നതിന്. എന്നാൽ ഞങ്ങൾ ഇന്നലെ ഡൽഹിയിൽ കണ്ട കാഴ്ച എന്താ? നമ്മുടെ രാജ്യത്തിൻ്റെ ഇന്നത്തെ ആവശ്യത്തിനനുസൃതമായൊരു നീക്കമായിട്ടാണ് എല്ലാവരും ഈ പ്രക്ഷോഭത്തെ കണ്ടത്. അതിൻ്റെ ഭാഗമായി 3 മുഖ്യമന്ത്രിമാർ തന്നെ അണിനിരന്നു. നമ്മുടെ കേരളത്തിൻ്റെ പ്രക്ഷോഭത്തോടൊപ്പം കേരളത്തിന് പുറമെ ഡൽഹിയും പഞ്ചാബും മുഖ്യമന്ത്രിമാർ നേരിട്ടെത്തി. തമിഴ്നാട് മുഖ്യമന്ത്രി ആ പ്രക്ഷോഭത്തെ വീഡിയോയിലൂടെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. തമിഴ്നാട്ടിലെ IT minister, നേരത്തെ അവിടുത്തെ ധനമന്ത്രി നേരിട്ടെത്തി ആ പ്രക്ഷോഭത്തെ അഭിവാദ്യം ചെയ്തു. DMK കക്ഷി നേതാവ് വന്ന് നേരിട്ട് അഭിവാദ്യം ചെയ്തു. ഇതെല്ലാം നമുക്കവിടെ കാണാൻ കഴിഞ്ഞു. ഒരു പ്രത്യേക തലത്തിലേക്കാണ് ഉയർന്നത്. കാശ്മീരിലെ ഫറൂഖ് അബ്ദുള്ള വരുന്നു. വികാരപരമായാണ് അദ്ദേഹം അവിടെ സംസാരിച്ചത്. യഥാർത്ഥത്തിൽ കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ളവരുടെ സാന്നിധ്യമായി. അപ്പോൾ ഇതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്.
പ്രസിദ്ധ നിയമജ്ഞനും പാർലമെൻറ്റ് അംഗവുമായ കപിൽ സിബൽ അവിടെ പങ്കെടുത്ത് കാര്യങ്ങൾ സംസാരിക്കുന്ന നിലയുണ്ടായി. രാജ്യമാകെ ശ്രദ്ധിക്കുന്നരാ. നമ്മുടെ ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഇടതുപക്ഷ കക്ഷികളുടെ നേതാക്കൾ സീതാറാം യെച്ചൂരിയും ഡി രാജയുമെല്ലാം ആ പ്രക്ഷോഭത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ഒരു പുതിയ തുടക്കം സ്വാഭാവികമായും ഡൽഹിയിൽ ദർശിക്കുന്നുവെന്നാണ് എല്ലാവരും ആ പ്രക്ഷോഭത്തെക്കുറിച്ച് പ്രതികരിക്കുമ്പോൾ എടുത്തു പറഞ്ഞത്. അപ്പോഴും ചെറിയ മനസ്സിൻ്റെ ഉടമകളായ ഇവിടുത്തെ കോൺഗ്രസ് പ്രത്യേക നിലപാടാണ് സ്വീകരിച്ചു പോകുന്നത്. അവർക്ക് ഇവിടെ ബി.ജെ.പി എങ്ങനെ ഒന്നിച്ചു നിർത്താൻ പറ്റും എന്നതാണ് ആലോചന. അന്ധമായ ഇടതുപക്ഷ വിരോധം വെച്ചുകൊണ്ട് നീങ്ങുന്ന നിലയാണ് കാണാൻ നമുക്ക് കഴിയുന്നത്. നമ്മൾ ഡൽഹിയിൽ പോയത് ആരെയും തോൽപ്പിക്കാനല്ല. നമ്മുടെ നാട് നേരിടുന്ന വിഷമങ്ങൾ അത് പരിഹരിക്കപ്പെടണം. ഇത് മാത്രമാണ് നമ്മുടെ ആവശ്യം. അതിന് ഈ മാർഗം മാത്രമല്ല, നമ്മുടെ ഫെഡറൽ സംവിധാനത്തിന് നിരക്കാത്ത പ്രവർത്തികൾ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നു വരുമ്പോൾ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ നാം സമീപിച്ചിരിക്കുകയാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കേസായി മാറുകയാണ്. സ്വാഭാവികമായും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഇടപെടൽ എന്താകുമെന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം.